ആദ്യം കളിച്ച ടാസ്ക് റദ്ദ് ചെയ്തിരിക്കുകയാണ്. പവർ ടീം ടാസ്ക് റദ്ദാക്കിയിരിക്കുന്നു. ഒന്നും കൂടെ big boss മാച്ച് ചെയ്യാൻ പോവുകയാണ്. അതെ, ജിന്റോയുടെ എന്താണ് ജിന്റോയ്ക്കെതിരെയുള്ള പരാതികൾ കൂടിയിട്ടാണ് ജിന്റോ ഇവിടെ ചെയ്തത്. കൈ താഴ്ക്കുന്നവരെയൊക്കെ ജിന്റോ ഔട്ടാക്കുകയാണ് ചെയ്തത്. അത് ബിഗ് ബോസിന് ഒട്ടും പറ്റിയില്ല. ഒരുപാട് കംപ്ലൈന്റുകൾ വന്നു. കണ്ടസ്റ്റൻസ് തന്നെ പറഞ്ഞൊരു തെറ്റാണെന്നുള്ളത്. പക്ഷേ ഈ മത്സരത്തിൽ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത രണ്ട് പേരുണ്ട്. അത് സായിയും അഭിഷേകുമാണ്. എടുത്തു പറയേണ്ടതാണ്. ഇപ്പോ രണ്ടാമത് മത്സരം നടക്കാൻ പോവുകയാണ്. എന്താണ് നടന്നത്? എന്താണ് ജിന്റോയ്ക്ക് പറ്റിയ തെറ്റ്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം പറയാം, ഇതിനകത്ത് പവർ ടീമിന് ഒരു അജണ്ടയുണ്ട്. പവർ ടീമിന്റെ ഗെയിം എന്ന് പറയുന്നത് ഒരിക്കലും ഡെൻ ടീം ജയിക്കാൻ പാടില്ല. പക്ഷെ ഇങ്ങനത്തെ മത്സരങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത് പ്രേക്ഷകർ ഡയറക്റ്റ് കാണുന്ന മത്സരമാണ്. നമ്മൾ തോപ്പിച്ചാലും പ്രേക്ഷകർ അവരുടെ കൂടെ നിൽക്കത്തുള്ളൂ, അല്ലേ? ഇപ്പൊ നമുക്ക് ഒരു ടീമിനെ തോപ്പിക്കണം, അങ്ങനെയാണെങ്കിൽ നമ്മൾ തോപ്പിച്ചാലും പ്രേക്ഷകർ പ്രേക്ഷകരുടെ മുന്നിൽ ആ ടീം ജയിക്കും, അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഡെൻ ടീം. സിബിൻ എന്തൊക്കെ പ്ലാൻ ചെയ്താലും പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അപ്പൊ സിബിൻ ഇവിടെ ഗെയിം രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു ഗെയിമർ എന്ന രീതിയിലാണ് സിബിൻ ശ്രദ്ധിക്ക ചിന്തിക്കുന്നത് ഡെന്ന് വരാൻ പാടില്ലെന്ന്. പക്ഷേ പ്രേക്ഷകരുടെ വ്യൂ പോയിന്റിൽ ചിലപ്പം സിബിൻ ചെയ്യുന്നത് നെഗറ്റീവായിട്ട് വരാനുള്ള ചാൻസ് ആണ് കൂടുതൽ കാണുന്നത്. ഇങ്ങനെ ഒരു ടീം വരരുത് വരരുതെന്ന്. ജാൻമണിക്കാണെങ്കിൽ അടുത്ത മൂന്നാഴ്ചത്തേക്ക് ടണൽ ടീം സോറി പവർ ടീമിന് നിൽക്കാനാണ് താല്പര്യം. സോ അങ്ങനെ മാച്ച് തുടങ്ങുന്നു. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇങ്ങനെ തന്നെ കൈ വെക്കണം എന്നുള്ളത്. bigg boss എടുത്ത് പറയുന്നുണ്ട് കൈ മടക്കാൻ പാടില്ല, താക്കാൻ പാടില്ല പരിധിക്ക് ശേഷം. അപ്പോൾ ഇവർ മാച്ച് നടന്ന് തുടങ്ങി കഴിയുമ്പോൾ തന്നെ ഏറ്റവും നല്ല കറക്റ്റ് പൊസിഷനിൽ നിന്ന കുറച്ച് പേരുടെ പേര് ഞാൻ പറയാം. ശ്രീതു, സായി, അഭിഷേക്, അർജുൻ, ഗബ്രി നിന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറെ പേര് നല്ല പൊസിഷൻ നിന്നു. പക്ഷെ കുറച്ച് പേര് തുടക്കമേ താന്നുപോയി. അതിൽ ഒരാളാണ് ജാസ്മിൻ. ജാസ്മിന്റെ കൈ ഇങ്ങനെ ഇരിക്കുള്ളൂ. അത് എന്തെന്ന് എനിക്ക് അറിയത്തില്ല. ആ കുട്ടി പറയണ ആ കുട്ടി കൈ ഇങ്ങനെ മാത്രമേ ഇരിക്കുള്ളൂ എന്നാ പറയുന്നത്. അപ്പോ അങ്ങനെയാണ് ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇനി ഞാൻ പറയാം, ഇനി കുറെ പേരുടെ കൈ ഇങ്ങനെ ഇരുന്നു. അപ്പൊ ജിന്റോ ചെയ്തതെന്ന് പറഞ്ഞാൽ കൈ താന്നു പോകുന്നവരെയൊക്കെ ഔട്ടാക്കിയാണ് ചെയ്തത്. കൈ താന്നു പോകുന്നു. അപ്പൊ ആദ്യം ഔട്ടായത് ജാസ്മിനാണ്. കാര്യം ജാസ്മിന്റെ കൈക്ക് ഒരു ഒടിവോ അങ്ങനെ ഒടിവല്ലെങ്കിൽ മട ചിലവർക്ക് ഇങ്ങനെ വെക്കാൻ പറ്റാത്തോണ്ടാണോ എന്ന് എനിക്ക് അറിയത്തില്ലടാ, എനിക്ക് അറിയത്തില്ല, ഇങ്ങനെ വെക്കാൻ പറ്റാത്തതാണ്, ഇങ്ങനെയാണ് വെക്കുന്നത് ജാസ്മിൻ. അപ്പൊ അത് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ജാസ്മിൻ്റെ ഫൗളായിട്ടാണ് തോന്നുന്നത്. കാര്യം എല്ലാവരും നിവർത്തിയാണ് പിടിച്ചേക്കുന്നത്. അപ്പൊ ഇനി അടുത്ത മാച്ചിലും ജാസ്മിൻ അങ്ങനെയാണോ പിടിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായിരുന്നാലും പുതിയ മാച്ചിനകത്ത് bigg boss പറഞ്ഞേക്കുന്നത് പുതിയ മാച്ചാണ് നടത്താൻ പോകുന്നത്, ഒന്നും കൂടെ റീമാച്ച് നടത്താൻ പോവുകയാണ്. അതിന് bigg boss പറഞ്ഞേക്കുന്നത് കൈ നിവർത്തി പിടിക്കണം, മടക്കാൻ പാടില്ല, ഒരു പരിധിക്ക് ശേഷം താഴാനും പാടില്ല. ഒരുപാട് താന്ന് ആദ്യം താന്നു പോവുകയാണെങ്കിൽ, ഇങ്ങനെ താന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് സൂചിപ്പിക്കാം. പിന്നെയും താന്നു പോവുകയാണെങ്കിൽ പിന്നെയും സൂചിപ്പിക്കും. പക്ഷെ പിന്നെയും താന്നു കഴിഞ്ഞാൽ ഒരു ടൈം കഴിഞ്ഞ് അവരെ ഔട്ടാക്കണം. എന്തായാലും കുടം താഴെ വീഴുന്നത് വരെ അവർ മാക്സിമം കൈ പൊക്കി നിർത്തണം. bigg boss ആഗ്രഹിക്കുന്നത് കുറച്ച് എന്റർടൈൻമെന്റ് ഒക്കെയാണ്. അതായത് കുടം തലയിൽ കൂടെ വീണ കറുത്ത വെള്ളമൊക്കെ മുഖത്ത് വീഴണം, ഡ്രസ്സിൽ വീഴണം, അങ്ങനെയുള്ള എന്റർടൈൻ എന്റർടൈൻമെന്റ് ഫാക്ടറാണ് bigg boss ആഗ്രഹിക്കുന്നത്. അത് നടന്നില്ല. ജിന്റോ കൈ താഴുന്നവരെയൊക്കെ ഔട്ടാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ എന്നാലും നല്ല രീതിയിൽ അതിനകത്ത് കളിച്ച മൂന്ന് വ്യക്തികളെ പറഞ്ഞേ പറ്റത്തുള്ളൂ. ഒന്നെന്ന് പറയുന്നത് സായി സായി ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അവസാനമായപ്പോഴാണ് ഇച്ചിരി താന്നത്. അതേപോലെ അഭിഷേക് നന്നായിട്ട് തന്നെ കളിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ജയിച്ചത് നെക്സ്റ്റ് ടീമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീതു തുടക്കത്തിൽ നന്നായിട്ട് പിടിച്ചു, പിന്നെ കൈ തളർന്നങ്ങ് ഔട്ടായി പോയി. ഗബ്രി പിടിക്കാൻ നന്നായിട്ട് ശ്രമിച്ചു, അർജുന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മുടെ ജിൻഡോ ഒന്നും പറഞ്ഞില്ല. ജിൻഡോ ഔട്ടെന്ന് പറഞ്ഞു. ഔട്ടെന്ന് പറഞ്ഞപ്പോൾ അവരെയൊക്കെ ഔട്ടാക്കേണ്ടി വന്നു. അതാണ് പറ്റിപ്പോയത്. ഇപ്പം അവരുടെ അടുത്ത് കൈ പൊക്കി പിടിക്കണമായിരുന്നു, കൈ കൈ പൊക്കി പിടിക്കാൻ പറയാമായിരുന്നു, പക്ഷെ അത് പറഞ്ഞില്ല. ഡയറക്റ്റ് ഇപ്പം നമ്മൾ കളിയിലെ ഒരു റൂളില്ലേ, വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ജിൻഡോ ചെയ്തത്. കള്ളക്കളി എന്നൊന്നും പറയാൻ പറ്റില്ല, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്തു എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്ക് തന്നെ ഓരോരുത്തർ ഔട്ടായി കഴിഞ്ഞാൽ മറ്റു ടീമുകാരെ പോയിട്ട് ഡിസ്ട്രാക്ട് ചെയ്യാം, പ്രൊവോക്ക് ചെയ്യാം, തൊടാതെ തന്നെ പ്രൊവോക്ക് ചെയ്യാം, അങ്ങനെ അവരുടെ കുടം താഴെ വീഴിപ്പിക്കാം. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും അവസാനം കുടം പിടിച്ചോണ്ട് നിൽക്കുന്ന ടീമാണ് ഇതിനകത്ത് വിന്നറായിട്ട് വരുന്നത്. അപ്പൊ ഇതിനകത്ത് അവസാനം വന്നത് കഴിഞ്ഞ കഴിഞ്ഞ മത്സരത്തിൽ ആ ഇപ്പൊ നിഷ്പ്ര അത് ആ മത്സരം ക്യാൻസൽ ചെയ്തു. അതിൽ ഡെൻ സോറി നെസ്റ്റിന്റെ ടീമാണ്. അപ്പം നോറയൊക്കെ ശക്തമായി തന്നെ തെറ്റാണെന്ന് പറഞ്ഞു. അവസാനം bigg boss ഇപ്പൊ ലീവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ജിന്റോയോട് പറഞ്ഞു, ജിൻഡോ ഇതെന്താണ് ഈ കാണിക്കണമെന്ന് ചോദിച്ചു. എന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ജിൻ അപ്പം ജാസ്മിനൊക്കെ ഭയങ്കരമായിട്ട് വഴക്കിട്ടു. ജാസ്മിൻ ആദ്യം ഔട്ടായ വ്യക്തിയാണ്, പക്ഷേ ജാസ്മിന്റെ കൈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജാസ്മിനെ മനഃപൂർവ്വം പേര് പറഞ്ഞ് പറഞ്ഞ് ഔട്ടാക്കിപ്പിച്ചതാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ അതിനകത്ത് ഏറ്റവും ആദ്യം ഇങ്ങനെ നിന്ന വ്യക്തി ജാസ്മിനാണ് ഞാൻ കണ്ടതിൽ ഇങ്ങനെ നിന്ന വ്യക്തി. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിന്നു. ജാസ്മിൻ ഒരു ഒരു പത്തിരുപത് ഒരു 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 പത്തിരുപത് സെക്കൻഡ് നല്ല രീതിയിൽ നിന്നു. പിന്നെ ജാസ്മിന്റെ കൈ ഇങ്ങനെയായി, പിന്നെ കുറേ പേരുടെ കൈ ഇങ്ങനെയായി. എന്നാലും സായിനെയും അഭിഷേകിനെയും പറയാതിരിക്കാൻ വയ്യ, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അപ്പം bigg boss വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെയല്ല, ഇത് കൃത്യമായി അല്ല ജിൻഡോ ചെയ്തത്, ഇങ്ങനെയല്ല, പവർ റൂമാണ് ഇനി ചെയ്യാൻ പോണത്, ജിൻഡോ അല്ല. ജിന്റോയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട്. ഇനി കൈ മടക്കാൻ കൈ മടക്കിയാൽ നിവർത്തി പിടിക്കാൻ പറയണം. ഇനി അടുത്ത ഈ ശരിക്കുള്ള ഇനി അടുത്ത നടക്കാൻ പോകുന്ന ടാസ്കിൽ bigg boss പറഞ്ഞേക്കുന്നത് കൈ മടക്കിയാൽ നിവർത്തി പിടിക്കാൻ പറയണം. അതേപോലെ തന്നെ കേട്ടിട്ടും ചെയ്തില്ലെങ്കിൽ അവരെ ഔട്ടാക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ കൈ താഴാൻ പാടത്തില്ല, മടക്കാനും പാടില്ല. സിബിൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ആ രീതിയിൽ വേണം ചെയ്യാൻ. അങ്ങനെ കളി ഒന്നും കൂടെ നടത്താൻ പോയാൽ റീമാച്ചാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അബ അബദ്ധമല്ല, എനിക്കൊന്ന് ജിൻഡോ ഭയങ്കര സ്ട്രിക്റ്റായി, മനസ്സിലായോ? വളരെ സ്ട്രിക്റ്റ് ആയി പോയി. അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, കാര്യം ജിൻഡോ കൈ താന്നവരെയൊക്കെ ഔട്ടാക്കി. കൈ താന്ന് ഇങ്ങനെ നിന്ന് ഇങ്ങനെ ആയവരൊക്കെ ഔട്ടാക്കി. അവരോട് പറയുന്നുണ്ട്, പവർ ടീം വിളിച്ച് പറയുന്നുണ്ട്, എടാ നിന്റെ കൈ താന്നായിരിക്കണം ജാസ്മിനെ, നിന്റെ കൈ താന്നായിരിക്കണം, കൈ താന്നായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരാരും പൊക്കുന്നില്ല കൈ. അങ്ങനെ കൈ താന്നവരെയൊക്കെ ഔട്ടാക്കി ഒരു അവസരം കൊടുത്തില്ല, അതാണ് പറ്റിപ്പോയത്. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും അടുത്ത റീമാച്ചിന്റെ ഫലവുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.